സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകരെയും സ്വാഗതം ചെയ്യുകയാണ്. കൃഷ്ണപ്രിയ കൊലക്കേസ്, ശങ്കരനാരായണൻ്റെ മരണം പിന്നെയും ആ പഴയ വാർത്തയെ ജനശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. ശങ്കരനാരായണനായിരുന്നു ഹീറോ. ഇതാണ് ഇന്ന് പാഠഭേദത്തിൽ നമ്മൾ ചിന്തിക്കാൻ പോകുന്നത്. പ്രത്യേകിച്ചും ശങ്കരനാരായണൻ്റെ മരണശേഷം സാമൂഹിക മാധ്യമങ്ങളിലൊക്കെ ആ പഴയ കഥ നിറഞ്ഞു നിൽക്കുന്നു. ശങ്കരനാരായണനെ ഹീറോ ആക്കി ചിത്രീകരിച്ചുകൊണ്ട് ഒത്തിരി വീഡിയോകൾ നമ്മൾ കണ്ടു. അതിനകത്ത് പ്രമുഖ സാമൂഹിക മാധ്യമ പ്രവർത്തകർ അവരുടെ വീഡിയോകൾ ചെയ്തു. മറുനാടൻ ഷാജൻ സക്രിയയുടെയൊക്കെ വീഡിയോ അതിൽ പ്രധാനപ്പെട്ടതാണ്. ഒട്ടുമുക്കാൽ വീഡിയോകളിലും ഈ പറഞ്ഞതുപോലെ ശങ്കരനാരായണനാണ് ഹീറോ എന്ന വിധത്തിലാണ് കാര്യങ്ങൾ അവതരിപ്പിച്ചിരിക്കുന്നത്. ഗാലറിക്ക് വേണ്ടി കളിക്കുക എന്ന് പറയുന്നത് പോലെ അങ്ങനെ പറഞ്ഞാൽ കയ്യടി കിട്ടും, അതായത് ആ ഒരു വീഡിയോയ്ക്ക് അക്സെപ്റ്റൻസ് കിട്ടും, സപ്പോർട്ട് ചെയ്ത കമൻറ്റുകൾ കിട്ടുമെന്നുള്ളത് ഉറപ്പാണ്. എന്നാൽ ഞാൻ ഇന്ന് ഈ വിഷയത്തെ ഒന്ന് അപഗ്രഥിച്ച് അതിൻ്റെ ശരിതെറ്റുകളെക്കുറിച്ചൊന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഈ വീഡിയോയുടെ താഴെ സമ്മിശ്രമാകുന്ന പ്രതികരണമായിരിക്കും ലഭിക്കുന്നതെന്ന് എനിക്ക് ഉറപ്പുണ്ട്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്ന ഒരു കേസാണ്. ഇന്നത്തെ പോലെ സാമൂഹിക മാധ്യമങ്ങളൊന്നും ഇല്ലാതിരുന്നൊരു കാലം. അന്ന് പത്രമാധ്യമങ്ങളിൽ ഈ കേസും ശങ്കരനാരായണൻ്റെ പ്രതികാരമൊക്കെ വലിയ വാർത്തകളായി നിറഞ്ഞു നിന്നു. അന്നും ഇന്നും കൂടുതൽ ആളുകൾ ശങ്കരനാരായണനെ സപ്പോർട്ട് ചെയ്തവരാണ്. കാരണം ഇപ്രകാരമുള്ള കേസുകളൊക്കെ നടക്കുമ്പോൾ ജനവികാരം, ജനരോക്ഷം ആളിക്കത്തുവാനിടയായിത്തീരും. പ്രത്യേകിച്ചും പ്രതികളായുള്ളവരെ കയ്യിൽ കിട്ടിയാൽ ജനം കൊല്ലുവാനും മടിക്കുകയില്ല. ഈ അടുത്ത സമയങ്ങളിൽ ഇങ്ങനെയുള്ള കേസുകൾ വരുമ്പോൾ സാമൂഹ്യ മാധ്യമങ്ങൾ അതിനെ ചർച്ച ചെയ്യുക മാത്രമല്ല, പ്രതികളെയൊക്കെ സംഭവ സ്ഥലത്ത് കൊണ്ടുവരുമ്പോൾ കയ്യേറ്റത്തിനുള്ള ശ്രമങ്ങൾ പോലും നടത്തുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. പോലീസൊക്കെ വളരെ പണിപ്പെട്ടാണ് തെളിവെടുപ്പിനായി അവരെ കൊണ്ടുവരുന്നത്. കാരണം ഇപ്രകാരമുള്ള വളരെ വലിയ ക്രൂരകൃത്യങ്ങൾ ചെയ്തവരെ അവരെ കൊന്നുകളയണമെന്നുള്ളതാണ് പലപ്പോഴും ജനരോക്ഷത്തിൻ്റെ ഒരു പക്ഷമെന്ന് പറയുന്നത്. അതിനകത്ത് നീതിയും ന്യായവും ഒന്നും നോക്കുകയില്ല. പരിഷ്കൃത സമൂഹത്തിൻ്റെ നീതിന്യായ വ്യവസ്ഥിതികൾ അത് നൽകുന്ന ആനുകൂല്യങ്ങൾ ഒന്നും മനുഷ്യൻ നോക്കുകയില്ല. മനുഷ്യൻ്റെ സൃഷ്ടിയുടെ ആരംഭം മുതൽ തന്നെ പ്രതികാര ചിന്ത മനുഷ്യൻ്റെ ഹൃദയത്തിനകത്ത് നിറഞ്ഞു നിൽക്കുന്നതാണ്. ഭൂമിയിലെ ആദ്യത്തെ കൊലപാതകമെന്ന് ബൈബിൾ പറയുന്ന കയ്യിൻ്റെ ഹാബേലിൻ്റെ സംഭവം. കയ്യൻ തൻ്റെ സഹോദരനെ കൊന്ന ശേഷം കയ്യിൻ്റെ ഏറ്റവും വലിയ ഭയം തൻ്റെ മേൽ ആരെങ്കിലും പ്രതികാരം ചെയ്യുമെന്നുള്ളതായിരുന്നു. തന്നെ ആരെങ്കിലും കൊന്നുകളയുമെന്നുള്ളതായിരുന്നു കയ്യിൻ്റെ ഭയം. കയ്യിനറിയാം, പുതിയ തലമുറകൾ എഴുന്നേറ്റ് വരുമ്പോൾ ആരെങ്കിലും പകയുടെ ഒരു ചിന്ത മനസ്സിൽ വെച്ച് എന്നെങ്കിലും കയ്യിനെ കൊല്ലുവാൻ സാധ്യതയുണ്ടെന്ന് കയ്യൻ ഭയപ്പെട്ടിരുന്നു. കയ്യിൻ്റെ വംശപരമ്പരയിൽ ഏഴാമനാകുന്ന ആ ലാമേക്ക്, അയാൾ പറയുന്നത് 7 ഇരട്ടി 70 ഇരട്ടി പകരം ചെയ്യുമെന്നാണ്. അങ്ങനെ കയ്യിന് വേണ്ടി പകരം ചെയ്യുവാൻ കയ്യിൻ്റെ തലമുറയിൽ 7 തലമുറയ്ക്ക് അപ്പുറമായിട്ട് ആളുകൾ എഴുന്നേറ്റ് വന്നു. അപ്പോൾ പകരം വീട്ടൽ ഒരു തലമുറയിൽ നിന്ന് മറ്റൊരു തലമുറയിലേക്ക് അത് പകരപ്പെടുന്ന ഒരനുഭവമാണ്. ഈ കാലഘട്ടത്തിലും അതിനൊരു മാറ്റമില്ല. അതുകൊണ്ട് തന്നെ കൃഷ്ണപ്രിയയുടെ അച്ഛൻ ചെയ്തത് ശരിയെന്ന് വാദിക്കുവാനാണ് ബഹുഭൂരിപക്ഷത്തിനും ഇഷ്ടം. കാരണം തൻ്റെ മകളോട് ഏറ്റവും വലിയ ക്രൂരത ചെയ്ത ഒരച്ഛൻ്റെ ജീവിത നിയോഗം അയാൾ പൂർത്തീകരിച്ചു എന്നാണ് ജനത്തിനുള്ള അഭിപ്രായം. എന്നാൽ ഇത് പരിഷ്കൃത സമൂഹത്തിന്, നീതിന്യായ വ്യവസ്ഥിതികൾ പാലിക്കപ്പെടുന്ന ഒരു സിവിലൈസ്ഡ് സൊസൈറ്റിക്ക് യോജിച്ചതാണോ എന്നൊരു ചിന്തയാണ് ഞാൻ മുമ്പിലേക്ക് വെക്കുന്നത്. നമ്മുടെ വികാരം, നമ്മുടെ പ്രതികാര ചിന്ത കൊല്ലുക കൊല്ലുക എന്ന് ആർക്കുന്നതായിരിക്കാം. പക്ഷേ അതായിരുന്നുവോ ശരിക്കും നീതി നടപ്പാക്കേണ്ടതിൻ്റെ ശരിയായ മാർഗമെന്ന ചോദ്യം ഉയർന്നു വരുന്നു. ഇവിടെ ശങ്കരനാരായണൻ എന്ന് പറയുന്ന ആ അച്ഛനെ കൊണ്ട് തൻ്റെ മകളെ ഇല്ലായ്മ ചെയ്ത ആ കോയ അയാളെ കൊല്ലുവാൻ പ്രേരിപ്പിച്ചതെന്ത്? ഒരു സംശയവുമില്ല. ഒന്നാമത് പ്രതികാരം. രണ്ടാമത് എനിക്ക് തോന്നുന്നു ഈ പ്രതി സുഖമായിട്ട് രക്ഷപ്പെട്ട് പുറത്തു വരുമെന്ന ഒരു ചിന്ത അയാൾക്കുണ്ടായിരിക്കാം. നീതിന്യായ വ്യവസ്ഥിതിയിലുള്ള വിശ്വാസക്കുറവ് എന്ന് നമുക്ക് വിളിക്കാം. അതാണ് ശരിക്കും ഇവിടുത്തെ പ്രശ്നം. നീതിന്യായ വ്യവസ്ഥിതിയിലുള്ള വിശ്വാസം മനുഷ്യൻ നഷ്ടപ്പെടുമ്പോഴാണ് മനുഷ്യൻ സ്വയം നീതി നടപ്പാക്കുവാൻ ശ്രമിക്കുന്നത്. അവിടെയാണ് ശങ്കരനാരായണനെ പോലുള്ളവർ ഹീറോ ആയി മാറുന്നത്. സിവിലൈസ്ഡ് എന്ന് നമ്മൾ പറയുന്ന, പരിഷ്കൃതമെന്ന് നമ്മൾ പറയുന്ന നമ്മുടെ സൊസൈറ്റിയിൽ നീതി ലഭിക്കുകയില്ല എന്ന ഒരു ചിന്ത എന്തുകൊണ്ടൊക്കെയോ മനുഷ്യരുടെ മനസ്സുകളിൽ നിറഞ്ഞു നിൽക്കുകയാണ്. ഏത് കുറ്റവാളിക്കും രക്ഷപ്പെടുവാൻ കഴിയും, അതുകൊണ്ട് സംവിധാനങ്ങൾ വഴി നീതി ലഭിക്കയില്ല എന്ന ഒരു ചിന്ത കൊണ്ടാണ് ഈ കുറ്റവാളികളെ ഞങ്ങളുടെ കയ്യിലേൽപ്പിക്ക്, ഞങ്ങൾ നീതി നടപ്പാക്കാം എന്ന ഒരു സാമൂഹിക മനഃശാസ്ത്രത്തിൻ്റെ ഉദ്ഭവത്തിന് കാരണം. എന്നാൽ അതല്ല പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചത് എന്നത് സത്യം. നീതി നടപ്പാക്കേണ്ട സ്ഥാപനങ്ങൾ വഴി നീതി ഉറപ്പാക്കപ്പെടുകയാണെങ്കിൽ ജനം അത് വിശ്വസിക്കും, ഒരിക്കലും ഇങ്ങനെയുള്ള പ്രതികാര ചിന്തയോടുകൂടെ മൂവ് ചെയ്യത്തില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ ഇവിടെ ശങ്കരനാരായണനെ ശരിക്കും ഹീറോ ആക്കിയത് അദ്ദേഹം ചെയ്ത പ്രവൃത്തിയുടെ ശരിയല്ല. ഞാൻ പറഞ്ഞല്ലോ, അത് പരിഷ്കൃത സമൂഹത്തിന് യോജിച്ചതല്ല. മറിച്ച് ജനത്തിന് നീതി കിട്ടത്തില്ല എന്ന ഒരു ചിന്ത, അതായത് എവിടെ നിന്നാണോ നമുക്ക് നീതി ലഭിക്കേണ്ടത് ആ സ്ഥാപനങ്ങളിൽ നിന്ന് നീതി കിട്ടത്തില്ല എന്ന ഒരു ചിന്തയുള്ളപ്പോൾ കുറ്റവാളി ഏതെങ്കിലുമൊക്കെ വിധത്തിൽ ശിക്ഷിക്കപ്പെട്ട് കാണുവാൻ നമ്മൾ ആഗ്രഹിക്കുന്നു. ആ ആഗ്രഹം കൊണ്ടാണ് ശങ്കരനാരായണൻ ചെയ്ത പ്രവർത്തികൾ നമ്മൾ സാധൂകരിക്കുവാൻ ശ്രമിക്കുന്നത്. അങ്ങനെയാണ് ശങ്കരനാരായണനെ പോലുള്ളവർ ഹീറോ ആയി മാറുന്നത്. ഇവിടെ മാറ്റം വരേണ്ടത് നമ്മുടെ സംവിധാനങ്ങൾക്കാണ്. നീതി ഉറപ്പാക്കപ്പെടണം, കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടണം. പ്രത്യേകിച്ചും ഇത്തരം വലിയ തിന്മകൾ ചെയ്യുന്നവർ അവർ ഉറപ്പിച്ച് ശിക്ഷിക്കപ്പെടണം. പക്ഷേ അതല്ലല്ലോ ഇവിടുത്തെ സാഹചര്യം. കുറ്റവാളിയുടെ വിവിധ തരത്തിലുള്ള സ്വാധീനങ്ങൾ, അത് രാഷ്ട്രീയമാകാം, പണമാകാം, മറ്റെന്തുമാകാം, കേസിനെ പലപ്പോഴും മാറ്റിമറിക്കാറുണ്ട്. നല്ല വക്കീൽ കിട്ടിയാൽ ഏത് കുറ്റവാളിക്കും രക്ഷപ്പെടാം എന്ന ഒരു സ്ഥിതിയുണ്ടെങ്കിൽ ആർക്കും കുറ്റം ചെയ്യുവാൻ ധൈര്യം കിട്ടും, പണവും നല്ല വക്കീലും ഒക്കെ മതി എന്നുള്ള ഒരു ചിന്തയുണ്ടാകും. അവിടെയാണ് ശങ്കരനാരായണനെ പോലുള്ള ആളുകൾ എഴുന്നേൽക്കുന്നത്. നാം ഒരു സത്യം മനസ്സിലാക്കണം. പല അരാജകത്വവാദികളായ ആളുകളും സംഘടനകളും എഴുന്നേൽക്കുന്നത് ഇപ്രകാരമുള്ള നീതി ലഭിക്കയില്ല എന്ന സാഹചര്യങ്ങളിൽ നിന്നാണ്. പലപ്പോഴും പല വിപ്ലവങ്ങളും ഉണ്ടാകുന്നത് ഇങ്ങനെയുള്ള അനീതി എന്ന് നമ്മൾ ചിന്തിക്കുന്ന, നീതി ലഭിച്ചില്ല എന്ന് നമ്മൾ ചിന്തിക്കുന്ന സാഹചര്യങ്ങളിൽ നിന്നാണ്. പല തീവ്രവാദി സംഘടനകൾ പോലും അവരുടെ അവകാശവാദം, നീതി കിട്ടാത്ത ഒരു സമൂഹത്തിൽ അവർ നീതി നടപ്പാക്കുവാൻ ശ്രമിക്കുന്നു. അതൊരു തരത്തിലുള്ള കാട്ടുനീതിയാണെന്ന് മാത്രം. ഉദാഹരണം പറഞ്ഞാൽ ഭാരതത്തിൽ തന്നെ ചില എക്സ്ട്രീമിസ്റ്റുകളായിട്ടുള്ള ഇടതുപക്ഷ ചിന്താഗതിക്കാരുണ്ടല്ലോ, നക്സൽ എന്നൊക്കെ നമ്മൾ വിളിക്കുന്നത് പോലെയുള്ള ആളുകൾ. അവരുടെ അവകാശവാദം എന്താ? പാർശ്വവൽക്കരിക്കപ്പെട്ട സമൂഹത്തിന് മുഖ്യധാരയിൽ നിന്ന് നീതി കിട്ടുന്നില്ല, അതുകൊണ്ട് അവർ നീതി നടപ്പാക്കുവാൻ ശ്രമിക്കുന്നു. പക്ഷേ അത് വലിയ കുറ്റമാണ്, രാജ്യത്തിൻ്റെ നിയമങ്ങൾക്ക് എതിരാണ്. ഇവിടെയാണ് പലപ്പോഴും ഇങ്ങനെയുള്ള ആളുകളെ ഹീറോ ആക്കുന്നതിലൂടെ നാം ചെയ്യുന്ന തെറ്റ്. നമുക്ക് നീതി തരേണ്ട നീതിപീഠങ്ങളിൽ നമുക്ക് വിശ്വാസം കുറയുന്നു എന്ന് തോന്നുകയും അത് നിമിത്തം എഴുന്നേൽക്കുന്ന ഇങ്ങനെയുള്ള ആളുകൾ അവർ ചെയ്യുന്ന പ്രവർത്തികളെ നമ്മൾ പുണ്യവൽക്കരിക്കുകയും ചെയ്യുമ്പോൾ സ്വയം നീതി നടപ്പാക്കുവാൻ കൂടുതൽ ആളുകൾ മുൻപോട്ട് വരും. ശങ്കരനാരായണൻ എന്ന് പറയുന്ന ആ അച്ഛനാണ് വീരപുരുഷൻ എന്ന ചിന്ത വരുമ്പോൾ അദ്ദേഹത്തെക്കുറിച്ച് പാടി പുകഴ്ത്തുന്ന കഥകൾ നാം പ്രചരിപ്പിക്കുമ്പോൾ കൊല്ലുക കൊല്ലുക എന്ന് നാം അങ്ങനെയുള്ള കഥകൾക്ക് താഴെ പോസ്റ്റിടുമ്പോൾ നമ്മൾ ഒരു തരത്തിലുള്ള അരാജകത്വ വാദത്തെ പ്രോത്സാഹിപ്പിക്കുകയാണ്. അതല്ല പരിഷ്കൃത സമൂഹത്തിൻ്റെ നീതിന്യായ വ്യവസ്ഥിതി വേരുറപ്പിച്ച ഒരു സമൂഹത്തിൻ്റെ ലക്ഷണമെന്ന് പറയുന്നത്. ഇവിടെ നാം വിശ്വസിക്കണം, ഒരു കോടതിയിൽ നിന്ന് നീതി കിട്ടിയില്ലെങ്കിൽ അടുത്ത കോടതിയിൽ നീതി ലഭിക്കുമെന്ന് വിശ്വസിക്കണം. നീതി ലഭിക്കുന്നിടം വരെ പോരാടണം. അതിനുള്ള സാമൂഹിക ഇടപെടലുകൾ നടത്തണം. സ്വയം നീതി നടപ്പാക്കുകയല്ല നമ്മുടെ ഭാരതത്തെ പോലെയുള്ള ദേശങ്ങളിൽ, നീതിന്യായ വ്യവസ്ഥിതിയുള്ള ദേശങ്ങളിൽ നമുക്ക് ഭൂഷണമായിട്ടുള്ളത്. പ്രതിഷേധിക്കുവാനും സമ്മർദ്ദം ചെലുത്തുവാനുമൊക്കെ ഒത്തിരി മാർഗങ്ങൾ ഈ ജനാധിപത്യ രാജ്യത്തുള്ളപ്പോൾ നമ്മൾ മറ്റൊരു തെറ്റായ പ്രവണതയെ, സംസ്കാരത്തെ പരിപോഷിപ്പിക്കുവാൻ പാടില്ല എന്നുള്ളതാണ് പാഠഭേദത്തിലൂടെ എനിക്ക് പറയാനുള്ള അഭിപ്രായം. അങ്ങനെ എല്ലാവരും നീതി നടപ്പാക്കുവാൻ സ്വയം വാളെടുത്താൽ ഈ ദേശത്തിൻ്റെ ഗതി എന്താകും? അവർക്കെല്ലാം പറയാനുള്ള ഓരോ പ്രതികാര കഥകൾ കാണും, ഓരോ ന്യായങ്ങൾ കാണും. പക്ഷെ അങ്ങനെ ഒരു സമൂഹത്തിന് മുൻപോട്ട് പോകുവാൻ കഴിയില്ല. ശങ്കരനാരായണൻ എന്ന അച്ഛനിൽ നമ്മൾ സഹതപിക്കുന്നു, അയാളുടെ വേദനയിൽ സഹതപിക്കുന്നു. ആ മനുഷ്യൻ ചെയ്ത പ്രവൃത്തികൾ ഒരുപക്ഷെ ആ കുടുംബം നേരിട്ട ആ അനുഭവത്തോടുള്ള നമ്മുടെ സഹതാപം കൊണ്ട് നാം സാധൂകരിക്കുവാൻ ശ്രമിച്ചെന്നുമിരിക്കും. പക്ഷേ അത് നിയമത്തിന് മുമ്പിൽ അതൊരു ഹീറോയിസമായി നിൽക്കുവാൻ പ്രാപ്തിയുള്ളതല്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. അങ്ങനെ കിട്ടുന്ന സഹതാപങ്ങൾ നിമിത്തം ആരെങ്കിലും പ്രതികാരം കൊണ്ട് ചെയ്ത കൊലപാതകങ്ങളെ ശിക്ഷിക്കപ്പെടാതെ വിട്ടയച്ചാൽ പിന്നെ അങ്ങനെ പലർക്കും അത്തരം കൊലപാതകങ്ങൾ ചെയ്യുവാൻ ഒരു ധൈര്യം കിട്ടിയതുപോലെ, സഹതാപം കൊണ്ട് ഞാനും രക്ഷപ്പെടും എന്ന ഒരു ഉറപ്പ് കിട്ടിയതുപോലെ ആയാൽ, ഞാൻ പിന്നെയും ആവർത്തിക്കട്ടെ, നമ്മുടെ സമൂഹത്തിൻ്റെ അവസ്ഥ എന്താകും? ഇനി ഞാൻ പ്രതികാരത്തെക്കുറിച്ച് വേദപുസ്തകത്തിലുള്ള ഒരു ചിന്ത പറയുകയാണ്. വേദപുസ്തകത്തിൽ ഒരു വ്യക്തി കൊല്ലപ്പെട്ടാൽ ആരാണോ കൊന്നത് ആ കൊന്ന വ്യക്തിയുടെ മേൽ കൊല്ലപ്പെട്ട വ്യക്തിയുടെ ആളുകൾക്ക് രക്തപ്രതികാരം നടത്തുവാനുള്ള ആ കാലഘട്ടത്തിലെ ഒരു സാമൂഹിക സിസ്റ്റത്തിൻ്റെ അനുവാദമുണ്ടായിരുന്നു. പുതിയ നിയമത്തിലല്ല, പഴയ നിയമത്തിൽ. വേദപുസ്തകം അറിയാവുന്നവർക്കറിയാം, വേദപുസ്തകം രണ്ട് ഭാഗങ്ങളാണ്, പഴയ നിയമവും പുതിയ നിയമവും. പഴയ നിയമം 2000 വർഷങ്ങൾക്ക് മുമ്പ് മാറിയതാണ്, പുതിയൊരു നിയമമായി ആവിർഭവിച്ചതാണ്. ഇന്നത്തെ ക്രിസ്തീയ വിശ്വാസം പുതിയ നിയമത്തിൽ അധിഷ്ഠിതമായ വിശ്വാസമാണ്. ഒരു ചെകിടത്തടിച്ചാൽ മറു ചെകിടും കാണിച്ചു കൊടുക്കണമെന്ന് പറയുന്ന, ക്ഷമിക്കുവാൻ പഠിപ്പിക്കുന്ന, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയായിയാൽ ഇവരോട് ക്ഷമിക്കുവിനെന്ന് പറഞ്ഞ ക്രൂശിലെ സന്ദേശം പ്രചരിപ്പിക്കുന്ന പുതിയ നിയമത്തിൻ്റെ വ്യവസ്ഥിതിയാണ് ക്രിസ്തീയ സഭയുടെ അടിസ്ഥാനമെന്ന് പറയുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് പഴയ നിയമമാണ്. അതായത് ക്രിസ്തീയ സഭയിൽ ഇന്ന് പാലിക്കപ്പെടുന്ന ഒരു ചിന്താഗതിയല്ല എന്ന് ഉറപ്പിച്ചു പറയുന്നു. അപ്പോൾ പഴയ നിയമ കാലഘട്ടത്തിൽ ഒരു വ്യക്തി ആരെങ്കിലും കൊന്നാൽ ആ കൊല്ലപ്പെട്ടവൻ്റെ ബന്ധുക്കൾക്ക് ഈ കൊന്ന ആളിനെ കൊന്നിട്ട് രക്തപ്രതികാരം നടത്താം. അതുകൊണ്ട് എന്ത് ചെയ്യും? അങ്ങനെ കൊന്നു കഴിയുമ്പോൾ ഈ വ്യക്തികൾ ഓടിപ്പോകും. അങ്ങനെ ഓടിപ്പോകുന്ന വ്യക്തികളെ രക്തപ്രതികാരകൻ പിൻപറ്റും, അയാളെ ഫോളോ ചെയ്യും. അപ്പോൾ പഴയ നിയമ കാലഘട്ടത്തിൽ മോശയിലൂടെയൊക്കെ ന്യായപ്രമാണം കൊടുക്കുമ്പോൾ ഇങ്ങനെ ഒരു വ്യവസ്ഥിതി വെച്ചിരുന്നു. എന്താ വ്യവസ്ഥിതി എന്നറിയാമോ? ഇസ്രയേലിന് വാഗ്ദത്തമായി ദൈവം കൊടുത്ത ദേശത്ത് 6 പട്ടണങ്ങൾ അവർ മാറ്റിവെച്ചിരുന്നു. ആ പട്ടണങ്ങളുടെ പേരാണ് സങ്കേത നഗരങ്ങൾ, ശരണത്തിനായി ഓടി വന്ന് അഭയം പ്രാപിക്കുന്ന നഗരങ്ങൾ. ആ നഗരങ്ങളുടെ കഥ ഇങ്ങനെയാണ്. ആരെങ്കിലും ഒരാൾ അബദ്ധവശാൽ ഒരുവനെ കൊന്നാൽ, അറിഞ്ഞുകൊണ്ടല്ല, പ്ലാൻ ചെയ്ത് മർഡറല്ല, അബദ്ധവശാൽ ഒരുവനെ കൊന്നാൽ ആ കൊന്ന ആൾക്ക് കൊല്ലപ്പെട്ടവൻ്റെ ബന്ധുക്കളിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി ഏറ്റവും അടുത്തുള്ള സങ്കേത നഗരത്തിലേക്ക്, ആ പർട്ടിക്കുലർ പട്ടണത്തിലേക്ക് ഓടിപ്പോകാം. വളരെ വലിയൊരു വിഷയമാണത്. ചുരുക്കത്തിൽ പറയാം, ഈ സങ്കേത നഗരം അതിൻ്റെ വാതിലുകൾ 24 മണിക്കൂറും തുറന്നിട്ടിരിക്കുകയാണ്. ആർക്ക് വേണമെങ്കിലും എപ്പോഴും ഓടിക്കയറാം. അങ്ങനെ അബദ്ധവശാൽ ആരെയോ കൊന്ന ഒരു വ്യക്തി ആ സങ്കേത നഗരത്തിലേക്ക് ഓടി വന്നാൽ, സങ്കേത നഗരത്തിന്റെ ഗേറ്റ് കടന്നു കഴിഞ്ഞാൽ ആ നഗരത്തിലുള്ള മൂപ്പന്മാർ ഇവനെ സ്വീകരിക്കും. പുറകെ രക്തപ്രതികാരത്തിനായി ഓടി വരുന്നവന്റെ കയ്യിൽ പിന്നെ ഇവനെ ഏൽപ്പിച്ചു കൊടുക്കുകയില്ല. പക്ഷെ ഒരു വ്യവസ്ഥയുണ്ട്. രക്തപ്രതികാരകൻ വന്ന് ഇവനെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ പറയുമ്പോൾ ഇവൻ അബദ്ധവശാലാണ് കൊന്നത് എന്ന് തെളിയിക്കേണ്ടിയിരിക്കുന്നു. അബദ്ധവശാൽ കൊല്ലുക എന്ന് പറഞ്ഞാൽ എന്താ? ഉദാഹരണം പറഞ്ഞാൽ, ഒരുവൻ ഒരു മരം മുറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു മഴു ഉപയോഗിച്ച്. മനഃപൂർവ്വം ചെയ്തതല്ല. മഴു എടുത്ത് ഉയർത്തി മരത്തിൽ വെട്ടുമ്പോൾ ആ മഴു ഒന്ന് കയ്യിൽ നിന്ന് വഴുതിപ്പോയി, അല്ലെങ്കിൽ ആ ഒരു തടിയിൽ നിന്ന് അത് ഊരിപ്പോയി. അത് ഊരിത്തെറിച്ച് കണ്ടുകൊണ്ട് നിന്ന ഒരു വ്യക്തിയുടെ ശരീരത്തിൽ തുളച്ചു കയറി മരണം സംഭവിച്ചു. അറിഞ്ഞുകൊണ്ട് സംഭവിച്ചതല്ല. നമ്മുടെ ഇന്നത്തെ പശ്ചാത്തലത്തിൽ നിന്ന് പറഞ്ഞാൽ, ഒരു വാഹനം ഓടിച്ചു പോകുമ്പോൾ അറിയാതെ അബദ്ധത്തിൽ വഴി എടുത്ത് ചാടി ക്രോസ് ചെയ്ത ഒരാളെ ഇടിച്ചു. അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല, ഒരു അറിഞ്ഞുകൊണ്ടുള്ള ഒരു വധശ്രമമല്ല. അങ്ങനെയുള്ള കേസുകളിൽ രക്തപ്രതികാരങ്ങളിൽ നിന്ന് രക്ഷപ്പെടുവാൻ വേണ്ടി സങ്കേത നഗരത്തിൽ ഓടിക്കയറാം. അങ്ങനെ സങ്കേത നഗരത്തിൽ ഓടിക്കയറി കഴിഞ്ഞാൽ ആ സങ്കേത നഗരത്തിൽ അയാൾ സുരക്ഷിതനാണ്. ഇങ്ങനെയാണ് പഴയ നിയമം നമ്മെ പഠിപ്പിക്കുന്നത്. ആ സങ്കേത നഗരത്തിൽ ഓടിക്കയറിയ വ്യക്തി തനിക്ക് പിന്നീട് ജീവിതകാലം മുഴുവൻ അതിനകത്ത് താമസിക്കാം. ഒരു കാരണവശാലും ഈ സങ്കേത നഗരത്തിന്റെ അതിര് വിട്ട് വെളിയിൽ പോകില്ല. അതിര് വിട്ട് വെളിയിൽ പോയാൽ അവിടെ കാത്തു നിൽക്കുന്ന രക്തപ്രതികാരകന് ഇവനെ കൊല്ലുവാനുള്ള അനുവാദമുണ്ട്, പ്രതികാരം ചെയ്യാനുള്ള അനുവാദമുണ്ട്. അപ്പോൾ പ്രതികാര ചിന്തയെക്കുറിച്ച് പറഞ്ഞതുകൊണ്ട് വേദപുസ്തകത്തിലെ ഒരു കൺസെപ്റ്റ്, പഴയ നിയമത്തിലെ ഒരു കൺസെപ്റ്റ് നിങ്ങളുടെ മുമ്പിൽ വെക്കുകയാണ്. പക്ഷേ ഈ പഴയ നിയമ കൺസെപ്റ്റിന് ഒരു വലിയ പുതിയ നിയമ ആശയമുണ്ടായിരുന്നു. എന്താണ് ആ പുതിയ നിയമ ആശയമെന്നറിയാമോ? ഈ സങ്കേത നഗരങ്ങൾ പുതിയ നിയമത്തിൽ യേശുവിനാൽ സ്ഥാപിക്കപ്പെടുന്ന സഭയെ കാണിക്കുന്നതായിരുന്നു. നമ്മുടെ മേലുള്ള സകല പ്രതികാരങ്ങളിൽ നിന്നും, നമുക്ക് വിരോധമായിട്ട് എഴുതിയ സകല മേലെഴുത്തുകളിൽ നിന്നും നമ്മെ വിടുവിക്കുവാൻ ശരണത്തിനായി നാം ഓടിക്കയറിയ സങ്കേത നഗരമാണ് പുതിയ നിയമ സഭ.
ആ സഭയ്ക്കകത്ത്, സഭയുടെ അതിർവരമ്പുകൾക്കകത്ത് നാം ജീവിക്കുമ്പോൾ നമ്മുടെ പിന്നാലെ വരുന്ന എല്ലാ ശാപശക്തികളിൽ നിന്നും, നമ്മുടെ പിന്നാലെ വരുന്ന എല്ലാ സാത്താന്യ ശക്തികളിൽ നിന്നും ഒരു പരിരക്ഷ സഭയാകുന്ന സങ്കേത നഗരം നമുക്ക് നൽകുന്നു. ഇങ്ങനെയാണ് പഴയ നിയമത്തിന്റെ വ്യവസ്ഥ. ആ സങ്കേത നഗരത്തിൽ ഓടി അഭയം പ്രാപിച്ച സമയത്ത് ആരാണോ മഹാപുരോഹിതനായിരുന്നത്, ആ മഹാപുരോഹിതന്റെ മരണം വരെ ഈ വ്യക്തി ആ സങ്കേത നഗരത്തിൽ സുരക്ഷിതനാണ്. എന്നാൽ പുതിയ നിയമസഭയാകുന്ന സങ്കേത നഗരത്തിന്റെ പ്രത്യേകത, ഈ സഭയുടെ മഹാപുരോഹിതൻ മരിച്ചു മൺമറയുന്ന ഒരു മനുഷ്യനല്ല, മരണത്തെ ജയിച്ചവൻ, ഇനിയും മരിക്കുകയില്ല എന്നുറപ്പുള്ളവൻ, അവനാണ് പുതിയ നിയമസഭയുടെ മഹാപുരോഹിതൻ യേശുക്രിസ്തു. അതുകൊണ്ട് ശരണത്തിനായി ഓടി വന്നവർക്ക് അവരെ പൂർണ്ണമായി രക്ഷിക്കുവാൻ യേശുക്രിസ്തുവും അവൻ സ്ഥാപിച്ച സഭയാകുന്ന സങ്കേത നഗരവും പ്രാപ്തമാണ്. പ്രതികാര ചിന്തകൾ നമുക്ക് വെടിയാം. നമുക്ക് യേശു പഠിപ്പിച്ചതുപോലെ 7-70 വട്ടം ക്ഷമിക്കാം. അതാണ് പുതിയ നിയമവിശ്വാസം. ഹീറോ ആക്കപ്പെടേണ്ടത് ശങ്കരനാരായണനെ പോലെയുള്ളവരാണോ, അതോ 7-70 വട്ടം ക്ഷമിക്കുവാൻ കഴിയുന്നവരാണോ എന്ന ഒരു ചോദ്യം ബാക്കി വെച്ചുകൊണ്ട് ഈ പാഠഭേദത്തിൽ നിന്ന് വിരമിക്കുകയാണ്. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ.